ദ്രവത്വത്തിൻ്റെ അവസ്ഥകൾ നമ്മളിൽ നിന്ന് മാറണം. നമ്മുടെ വാക്കുകൾ അനേകരെ ജീവിപ്പിക്കുന്നതാകണം, അനേകർക്ക് മാനസാന്തരം വരുത്തുന്നതാകണം, അനേകരെ ഉത്സാഹിപ്പിക്കുന്നതാകണം, അനേകരെ എഴുന്നേൽപ്പിക്കുന്നതാകണം. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അത് വരുമ്പോൾ ആ വരുന്ന ഇടത്ത് വച്ച് തന്നെ അതിനെന്ത് ചെയ്യണം? നിർവീര്യമാക്കണം. എങ്ങനെ നിർവീര്യമാക്കണം? ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. ആ ദൈവിക വചനം കൊണ്ട് നമ്മൾ അതിനെ എന്ത് ചെയ്യണം? നിർവീര്യമാക്കുമ്പോൾ യേശു കർത്താവ് എങ്ങനെ പിശാചിൻ്റെ വാക്കുകളെ നേരിട്ടോ അതുപോലെ തന്നെ ഞാനും നിങ്ങളും ആ പിശാചിൻ്റെ പ്രവർത്തികളെ നേരിടുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ചില ദൈവിക പ്രവർത്തികൾ ഞാനും നിങ്ങളും കാണുവാനിടയാകും. ആരോടും പറയരുത്, അല്ലേ? പലപ്പോഴും നമ്മൾ മറ്റൊരാളുടെ കുറ്റം പറയുമ്പോൾ എങ്ങനെയാ പറയുന്നത്? ബ്രദറെ, ആരോടും പറയരുത്. ആ അതെന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ദ്രവത്വത്തെ നാം വിതയ്ക്കുകയാണ്. നമ്മുടെ നാവ് കൊണ്ട് എന്ത് ചെയ്യാണ്? ദ്രവത്വത്തെ വിതയ്ക്കുകയാണ്.